യാതൊരു കാലം സൃഷ്ടി ചെയ്യുവാനിച്ഛിച്ചു ഭവാൻ മോദമോടപ്പോൾ അംഗീകരിച്ചു മായ തന്നെ. തന്മൂലം ഗുണവാനെപ്പോലെയായിതു ഭവാൻ. ത്വന്മഹാമായ രണ്ടു വിധമായി വന്നാളല്ലോ. വിദ്യയുമവിദ്യയുമെന്നുള്ള ഭേദാഖ്യയാ വിദ്യയെന്നല്ലോ ചൊൽവു നിവൃത്തി നിരതന്മാർ. അവിദ്യാവശന്മാരായി വർത്തിച്ചീടിന ജനം പ്രവൃത്തി നിരതന്മാരെന്നത്രേ ഭേദമുള്ളു. വേദാന്തവാക്യാർത്ഥവേദികളായി സമന്മാരായി പാദഭക്തന്മാരായുള്ളവർ വിദ്യാത്മകന്മാർ. അവിദ്യാവശകന്മാർ നിത്യസംസാരികളെന്നവശ്യം തത്വജ്ഞന്മാർ ചൊല്ലുന്നു നിരന്തരം. വിദ്യാഭ്യാസൈകരതന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്നു ചൊല്ലുന്നു തത്വജ്ഞന്മാർ. വിദ്യാഭ്യാസൈകരതന്മാരായ ജനങ്ങളെ നിത്യമുക്തന്മാരെന്നു ചൊല്ലുന്നു തത്വജ്ഞന്മാർ. Sree Rama രഘുപതേ കേവലജ്ഞാനമൂർത്തേ, Sree Rama രഘുപതേ കേവലജ്ഞാനമൂർത്തേ, ശ്രീരമണാത്മാ രാമ കാരുണ്യാമൃതസിന്ധോ, എന്തിനു വളരെ ഞാനിങ്ങനെ പറയുന്നു, ചിന്തിക്കിൽ സാരം കിഞ്ചിൽ ചൊല്ലുവൻ ധരാപതേ. സാധുസംഗതി തന്നെ മോക്ഷകാരണമെന്നു വേദാന്തജ്ഞന്മാരായ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. സാധുക്കളാകുന്നതു സമചിത്തന്മാരല്ലോ, ബോധിപ്പിച്ചിടും ആത്മജ്ഞാനവും ഭക്തന്മാർക്കായി. നിസ്പൃഹന്മാരായി വിഗതൈഷണന്മാരായി സദാ ത്വൽഭക്തന്മാരായി നിവൃത്താഖില കാമന്മാരായി ഇഷ്ടാനിഷ്ടപ്രാപ്തികൾ രണ്ടിലും സമന്മാരായി.
നഷ്ടസംഗന്മാരുമായി സന്യസ്തകർമാക്കളായി തുഷ്ടമാനസന്മാരായി ബ്രഹ്മതൽപരന്മാരായി ശിഷ്ടാചാരൈകപരായണന്മാരായി നിത്യം യോഗാർത്ഥം യമനിയമാദി സമ്പന്മാരായി ഏകാന്തേ ശമദമസാധനയുക്തന്മാരായി സാധുക്കളവരോടു സംഗതിയുണ്ടാകുമ്പോൾ ചേതസി ഭവൽക്കഥാശ്രവണേ ഹൃദിയുണ്ടാം. ത്വൽക്കഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായി വരും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ടു മോക്ഷവും വരും. വിജ്ഞാതമെന്നാൽ ഗുരുമുഖത്തിൽ നിന്നിതെല്ലാം ആകയാൽ ത്വദ്ഭക്തിയും നിങ്കലേ പ്രേമവായ്പും രാഘവ സദാ ഭവിക്കേണമേ ദയാനിധി. ത്വത്പാദാബ്ജങ്ങളിലും ത്വദ്ഭക്തന്മാരിലും എന്നുൾപ്പൂവിൽ ഭക്തി പുനരെപ്പോഴുമുണ്ടാകണം. ത്വത്പാദാബ്ജങ്ങളിലും ത്വദ്ഭക്തന്മാരിലും എന്നുൾപ്പൂവിൽ ഭക്തി പുനരെപ്പോഴുമുണ്ടാകണം. ഇന്നല്ലോ ഇന്നല്ലോ സഫലമായി വന്നതു മമ ജന്മം. ഇന്നു മൽക്രതുക്കളും വന്നിതു സഫലമായി. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു. ഇന്നല്ലോ സഫലമായി വന്നതു മന്നേത്രവും. സീതയാ സാർദ്ധം ഹൃദി വസിക്ക സദാ ഭവാൻ. സീതാവല്ലഭ ജഗന്നായക ദാശരഥേ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്തു കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴുമെന്നു വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ.
കുംഭസംഭവനിധി സ്തുതിച്ചു ഭക്തിയോടെ ജംഭാരി തന്നാൽ മുന്നം നിക്ഷിപ്തമായ ചാപം ബാണതൂണീരത്തോടും കൊടുത്തു ഖഡ്ഗത്തോടും ആനന്ദവിവശനായി പിന്നെയും അരുൾ ചെയ്താൻ.
പരമാത്മാവിൽ നിന്നിട്ടാണ് ഇക്കാണായ സ്ഥൂലപ്രപഞ്ചം വരെ വിരാട് വരെയുള്ള സമസ്ത പദാർത്ഥങ്ങളും സമസ്ത വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. ഈ കാണായ വിരാട്ടാണ് നമുക്ക് അനുഭവേദ്യമായിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിൽ സൂക്ഷ്മപ്രപഞ്ചമുണ്ട്. ആ സൂക്ഷ്മപ്രപഞ്ചത്തിൻ്റെ ഉള്ളിൽ ഇതിനെല്ലാം കാരണമായിരിക്കുന്ന അവ്യാകൃതം, അതിനുമുള്ളിലായിട്ട് അത്യന്ത സൂക്ഷ്മമായിട്ട് പരമാത്മാവ്. ഈ മഹനീയമായ തത്വം, ഈ പ്രപഞ്ച ഉൽപ്പത്തിയുടെ തത്വം, ഈ പ്രപഞ്ചരഹസ്യം അഗസ്ത്യൻ പരമാത്മാവിനോട് തന്നെ പറഞ്ഞ് ആ തത്വം പരമാത്മാവിൻ്റെ മഹിമയാണ് എന്ന് പ്രതിപാദിച്ച് ആ പരമാത്മാവിനെ സ്തുതിക്കുന്നതാണ് അഗസ്ത്യസ്തുതി. അഗസ്ത്യസ്തുതി പാരായണം ചെയ്യുന്ന അവസരത്തിൽ നാം ആരാണ് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതാണതിൻ്റെ പ്രയോജനം. നമ്മുടെ ഈ സ്ഥൂല ശരീരം വിരാട് രൂപൻ്റെ അവിഭാജ്യമായ ഘടകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഈ സ്ഥൂല ശരീരത്തിനുള്ളിൽ നമുക്ക് വേറൊരു ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, 5 പ്രാണന്മാർ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, ഇങ്ങനെ 19 ഘടകങ്ങളുള്ളതാണ് സൂക്ഷ്മശരീരം. നമ്മുടെ സൂക്ഷ്മശരീരം ഈശ്വരൻ്റെ സൂക്ഷ്മശരീരത്തിൻ്റെ അവിഭാജ്യമായ ഘടകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ, നമ്മുടെ സൂക്ഷ്മശരീരത്തിനുള്ളിൽ ഈ രണ്ട് ശരീരങ്ങൾക്കും കാരണമായ അജ്ഞാനം അഥവാ അവിദ്യ അഥവാ കാരണശരീരം ഇരിപ്പുണ്ട്. ആ കാരണശരീരം ഭഗവാന്റെ തന്നെ മായയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുമുള്ളിലാണ് നമ്മുടെ ബോധരൂപം. അതാണ് ശരിയായ നാം. ഞാൻ ഞാനെന്ന് നാം ഓരോ നിമിഷവും പറയുന്നത് യഥാർത്ഥത്തിൽ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മരൂപമാണ്. അതാണ് പരബ്രഹ്മം. അതാണ് അഗസ്ത്യ മഹർഷി ഇവിടെ ശ്രീരാമചന്ദ്രനെ ചൊല്ലിക്കേൾപ്പിക്കുന്നതും. എന്നിട്ട് രാമനോട് പറയുന്നു, അല്ലയോ രാമ, ഇവറ്റിനെല്ലാം സാക്ഷിയായ ചിന്മയൻ ഭവാൻ. നിരന്തരം പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന സാക്ഷി മാത്രമാണ് പരമാത്മാവ്. അതുകൊണ്ട് അദ്ദേഹം ഒന്നിലും പുരളുന്നില്ല. ഈ മഹാസത്യം നാം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവാണ് ഞാൻ, അതൊന്നിലും പുരളുന്നില്ല. യഥാർത്ഥത്തിൽ ദുഃഖത്തിൻ്റെ കാരണം ഈ ശരീരമാണ് ഞാനെന്നുള്ള തെറ്റിദ്ധാരണയാണ്. ആ ശരീരം ആണ് ഞാനെന്നുള്ള ആ ഭാവത്തെ നിരാകരിക്കാൻ, അതിനെ ദൂരീകരിക്കാൻ ഈ അഗസ്ത്യസ്തുതിയുടെ പഠനം പ്രയോജനപ്പെടുന്നു. അപ്പോൾ എങ്ങനെ ഞാൻ ആത്മാവെന്നറിയാൻ സാധിക്കും? അതിന് ഉള്ള നല്ലൊരു മാർഗം ഭക്തിയാണ് എന്ന് അഗസ്ത്യൻ ശ്രീരാമചന്ദ്രനോട് പറയുന്നുണ്ട്. അല്ലയോ രാമ, ഇന്നിതാ അങ്ങേ എനിക്ക് നേരിട്ട് കാണുവാനായി സാധിച്ചിരിക്കുന്നു. ഇന്നല്ലോ സഫലമായി വന്നതും മമജന്മം. എൻ്റെ ജീവിതം അങ്ങയെ കാണാൻ കഴിഞ്ഞതുകൊണ്ട് സഫലമായി തീർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, എൻ്റെ ക്രതുക്കളെല്ലാം, ഞാൻ ചെയ്തിട്ടുള്ള യാഗകർമ്മങ്ങളെല്ലാം, ഞാൻ ചെയ്തിട്ടുള്ള തപസ്സെല്ലാം എല്ലാം തന്നെ ഇന്നിതാ സഫലമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ഋഷി പറഞ്ഞു, ആ സീതയാ സാർത്ഥം ഹൃദി വസിക്ക സദാ ഭവാൻ. അല്ലയോ രാമ, അങ്ങ് എല്ലായ്പ്പോഴും സീതാദേവിയോടൊപ്പം എൻ്റെ ഹൃദയത്തിനുള്ളിൽ വസിക്കണം. സീതാവല്ലഭ ജഗന്നായക ദാശരഥേ.